ആഹാ, ഇതെല്ലാരും കൂടെ എവിടെ പോയിട്ട് വരുവാ? ഞങ്ങൾ വീട്ടിൽ വരെ പോയതായിരുന്നു. എടാ പ്രകാശു, നിന്റെ ലീവ് തീരാറായില്ലയോടാ, നീ എന്നാ പോകുന്നത്? എന്റെ ഇക്ക, നിങ്ങൾ ഇങ്ങനത്തെ ചോദ്യം ചോദിച്ച് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കരുതേ, അല്ലെങ്കിൽ തന്നെ ഉള്ളു കത്തിയിരിക്കുക. ആഹാ, അത് നല്ല കൂത്ത്. അപ്പൊ ചോദിച്ചതാ കുറ്റം. എടാ, ഗൾഫുകാരൻ ഇപ്പൊ എന്തായാലും തിരിച്ചു പോയാലേ പറ്റൂ. ആ പോണമക്ക, ഒന്നുകൂടെ പോയേ പറ്റൂ, മറ്റന്നാളാ ടിക്കറ്റ്. എടാ, ഇത് നീ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതല്ലേ, ഒരു വട്ടം കൂടെ പോയിട്ട് വന്നിട്ട് ഈ ഗൾഫ് ജീവിതം നിർത്തണമെന്ന്. ഓ, നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല നിക്കാ. എടാ, അതിന് നീ വന്നിട്ട് 2 മാസമായോ? എവിടാ ഇപ്പൊ പഴയ പോലൊന്നും ലീവില്ല, 42 ദിവസം തന്നെ കഷ്ടിയാ. ഗൾഫിൽ ഇപ്പം വലിയ കൊണമൊന്നും ഇല്ല അല്ലേ? ഓ, മിച്ചമൊന്നും ഇല്ല എൻ്റെ അക്കാ. പിന്നെ കളഞ്ഞിട്ട് പോന്നാ പിന്നെ ഇവിടെ വന്ന് എന്തോ ചെയ്യാനാ, അതുകൊണ്ടങ്ങ് പിടിച്ചു നിൽക്കുന്നതാ.
എന്റെ ഇക്ക നിർത്തിയേച്ച് പോരെന്ന് ഞാനും പറയുന്നുണ്ട്, എവിടെ കേക്കാനാ.
എടാ, എന്റെ മോൻ ഗഫൂറിന്റെ അവസ്ഥയും ഇതൊക്കെ തന്നെയാ. അവൻ പിന്നെ ഫാമിലി ആയിട്ടാ അവിടെ, രണ്ടു പേർക്കും ജോലിയുണ്ട്. എന്നിട്ടെന്താ, വീട്ടുവാടകയും കരണ്ടും വെള്ളവും പിള്ളേരുടെ പഠിത്തവും എല്ലാം കഴിയുമ്പോ പിന്നെ ഒന്നും ബാക്കിയില്ല. അത് കാരണം അവൻ നാട് കണ്ടിട്ട് 5 കൊല്ലമായി. ആ ശരിയായിക്കാ, നല്ലൊരു ശതമാനം പ്രവാസികളുടെ അവസ്ഥയൊക്കെ ഇത് തന്നെയാ. എടാ, നീ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ തുടങ്ങിയോ? കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കിയോ? ആ, അത്യാവശ്യമൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം എടുത്തു.
ഒന്നുമില്ലിക്ക, വന്നൊരു കറക്കം കറങ്ങുമ്പോഴത്തേന് കയ്യിലുള്ളത് മൊത്തം തീരും. പിന്നെ മടങ്ങി പോണമെങ്കിൽ പണയം വെക്കുകയോ കൈവായ്പ വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യണം. എല്ലാ പ്രാവശ്യവും ഇത് തന്നെ ആയിക്കാ അവസ്ഥ.
മോനിങ്ങി വന്നേ. മോൻ എത്രലാ പഠിക്കുന്നേ?
ഒമ്പതില്.
9ലാണോ? നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ആ, പഠിക്കാം.
മോൻ പഠിച്ചിട്ട് വേണം അച്ഛന്റെ കഷ്ടപ്പാടെല്ലാം മാറാൻ കേട്ടോ. അപ്പൊ അവൻ നന്നായിട്ട് പഠിച്ചോളും.
ഓ, ഏത് സമയത്തും ഫോണില്ല.
വെറുതെ. എടാ പ്രകാശ, നിന്റെ വീടിന്റെ ലോണൊക്കെ തീർന്നോടാ? ഓ ഇല്ല, ഒന്നുകൂടെ പോയിട്ട് വന്നാലേ ശരിയാകത്തുള്ളൂ. പെങ്ങളെ കെട്ടിച്ചു വിട്ട കടമൊക്കെ ഇപ്പോഴല്ലേ തീർന്നത്. ഒന്ന് കഴിയുമ്പോ ഒന്ന് വരും. അതാ പ്രവാസിയുടെ അവസ്ഥ, അനുഭവിക്കുക, അല്ലാണ്ട് എന്താ ചെയ്യാ. ശരി മക്കളെ, ഞാൻ പോണു. എടി പാർവതി, കിട്ടണ്ടോ ഡ്രസ്സ് എടുത്ത് വെച്ചേക്ക് വന്നോടി, വണ്ടി വരാറായി.
ആ ഡ്രസ്സെല്ലാം തേച്ച് വെച്ചേക്കുവാ ചേട്ടാ, ആ പെട്ടിയുടെ ഒന്ന് പാക്ക് ചെയ്യണേ.
എല്ലാം കൂടെ വലിച്ചു വാരി എടുക്കണ്ട കേട്ടോ. കുറച്ച് അച്ചാറും ചമ്മന്തിപ്പൊടി പിന്നെ ഉപ്പേരിയും. കൂട്ടുകാരെല്ലാം ഉപ്പേരി ചോദിക്കും, അത്രയും മതി കേട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സും കൂടെ ഒന്ന് എടുത്ത് വെച്ചിരുന്നാൽ മതി. കുറച്ച് സാധനം മതി. എല്ലാം കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഫൈൻ അടിക്കും. ഈ ഫൈനൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നും ഇല്ല.
ചേട്ടാ, കുറച്ച് വിളഞ്ഞ ഏത്തയ്ക്ക ഇരിപ്പുണ്ട്, അതോടെ എടുത്ത് വെക്കട്ടെ. അവിടെ ചെല്ലുമ്പോഴത്തേന് പഴുക്കും, അപ്പൊ ചേട്ടന് കഴിക്കാമല്ലോ.
ആ, നിന്റെ ഇഷ്ടം പോലെ ചെയ്യേ. എല്ലാം കൂടെ ഒത്തിരി ഓവറാക്കണ്ട കേട്ടോ. നല്ല കൂടെ എടുത്ത് നേരത്തെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ. മതി.
അമ്മ, ഇത് ഞാൻ പൊട്ടിക്കുവാണേ.
മോനെ, ഇത് അച്ഛന് കൊണ്ടുപോകാനുള്ളതാ. മോനെ, അമ്മ അവിടെ അടുക്കളയിൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴിക്കേ.
പ്രകാശോ, നീ പോവാന്നോടാ?
ആഹാ, അഖിലായിരുന്നോടാ. നീ ഈ ഹെൽമെറ്റ് വെച്ചെന്ന് എനിക്ക് ആളെ മനസ്സിലായില്ല കേട്ടോ. ഞാൻ ഇറങ്ങാൻ തുടങ്ങുവാടാ, വണ്ടി ഇപ്പോൾ വരും, അത് കാത്തു നിൽക്കുക.
ആഹാ, ഏത് വണ്ടിയാ? ടാക്സി വല്ലോണോ?
ഓ, ടാക്സി ഒന്നും അല്ലടാ, ഓട്ടോയാ.
എന്തുവാടാ ഗൾഫുകാരന്റെ വിലയെ കളഞ്ഞു. ഒരു ടാക്സി വിളിച്ചു പോയിക്കൂടെ നിനക്ക്?
എടാ, ടാക്സിക്കൊക്കെ ഭയങ്കര പൈസ കൊടുക്കണ്ടേടാ.
എടാ, ഗൾഫുകാർ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ സാധാരണക്കാരെന്ത് ചെയ്യൂടാ? കുറച്ച് പൈസയൊക്കെ മുടക്ക്.
എടാ, തൈരും കുബൂസും ഒക്കെ തിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അതിങ്ങനെ വെറുതെ കളയാനേ നമ്മുടെ കയ്യിലില്ല.
ഗൾഫുകാരുണ്ടല്ലോ, നാടിന്റെ സ്വത്താണ്.
ഓ തന്നെ.
എടാ, മൊത്തം ഇങ്ങനെ സമ്പാദിച്ചു വെക്കാതെ കുറെയൊക്കെ ചെലവാക്കാൻ ശ്രമിക്കടാ. ഓക്കേടാ, ഞാനൊന്ന് അങ്ങോട്ട് പോവാ.
ഇവൻ്റെയൊക്കെ വർത്താനം കേൾക്കുമ്പോഴാണ് മനുഷ്യന് ചൊറിഞ്ഞു വരുന്നത്. സമ്പാദിച്ചു.
മോളെടി, വണ്ടി വന്നടി, എളുപ്പം നാട്ടെ. ആ അണ്ണാ, വണ്ടിക്ക് തിരിച്ചോണ്ട് വേണോ? അണ്ണാ, ഈ പെട്ടി ഒന്ന് വണ്ടിയിലോട്ട് നേരത്തെ വെച്ചേക്കണേ.
ചേട്ടാ, പാസ്പോർട്ട് ഇല്ല ഇതിനകത്തുണ്ടേ.
പാസ്പോർട്ട്. എന്നാ ഞാൻ ഇറങ്ങട്ടെ. കരയാതെ, എന്തിനാ കരയുന്നത്? ഇതാ രണ്ടേ രണ്ട് വർഷം ഇതാന്ന് പറയുന്നതിന് മുമ്പേ അങ്ങ് പോകത്തില്ലേ?
മോന് 2 വയസ്സുള്ളപ്പോ ചേട്ടൻ പറയാൻ തുടങ്ങിയതാ, ഇനി ഒരു 2 വർഷം കൂടി, 2 വർഷം കൂടി. ഇപ്പൊ മോന് 14 വയസ്സായി.
നീ ഇങ്ങനെ വിഷമിപ്പിക്കാതെ. നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം കൊണ്ടല്ലേ ഞാൻ ഓരോ പ്രാവശ്യം ഇങ്ങനെ പോകുന്നത്. ഇതെല്ലാം മാറിയ ഒരു സമയം വരും. കരയാതെ. വിഷമിക്കണ്ട കേട്ടോ. മോനെ, നന്നായിട്ട് പഠിക്കണം കേട്ടോ, മിടുക്കനായിട്ട് പഠിക്കണം, നല്ലൊരു ജോലിയൊക്കെ വാങ്ങിക്കണം. എന്നിട്ട് വേണം അച്ഛൻ വിശ്രമിക്കാൻ കേട്ടോ. സ്വപ്നങ്ങൾ ചിറകിലേറ്റി അവൻ പറക്കുകയാണ് വീണ്ടും ഒരു പ്രവാസ ജീവിതത്തിലേക്ക്. ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടി തന്റെ നല്ല കാലം മുഴുവൻ അന്യനാടുകളിൽ ജീവിച്ച പണമുണ്ടാക്കുന്ന ഒരു യന്ത്രം. കുറെ രോഗങ്ങൾ സമ്പാദിച്ച് ആർക്കും വേണ്ടാത്ത ജീവച്ഛവങ്ങളായി മാറുന്ന പ്രവാസ ജീവിതങ്ങൾ എല്ലാ പ്രിയപ്പെട്ട പ്രവാസികൾക്കും വേണ്ടി സമർപ്പിക്കുന്നു.